നമസ്കാരം. ഇന്ന് കേരളത്തിലെ സകലമാന മാധ്യമങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് പറയാം. ഞാനതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഞാൻ ഇതിനകം തന്നെ അത് 2-3 ന്യൂസ് എടുത്തതാണ്. നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLA ജനങ്ങളുടെ മുന്നിൽ വെളിപ്പെട്ട് കഴിഞ്ഞു. അതിനകത്ത് കൂടുതൽ അതേപ്പറ്റി പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മറ്റൊരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കുറേ കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ആസൂത്രിതമായിട്ട് തന്നെ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ചില സംഗതികളെ പറ്റിയാണ്. ഒന്ന്, നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കും, ബിഷപ്പ് ഫ്രാങ്കോയുടെ ഒരു കേസ് വന്ന സമയത്ത് ബിഷപ്പ് ഫ്രാങ്കോ സേവനം നടത്തിക്കൊണ്ടിരുന്നത് പഞ്ചാബിലെ ജലന്ധറിലായിരുന്നു. അവിടുത്തെ സഭയിലായിരുന്നു ബിഷപ്പായിട്ടിരുന്നത്. അവിടെ തന്നെ ഉണ്ടായിരുന്ന 1-2 കന്യാസ്ത്രീകളാണ് അദ്ദേഹത്തിനെതിരെ പരാതിയായിട്ട് വരുന്നത്. ആ പരാതി ഇവിടേക്ക് വരുന്നു. പിന്നീട് കേസും കൂട്ടമെല്ലാം നടന്നത് ഇവിടെയാണ്. സമരവും പ്രതിഷേധവും നടന്നത് ഇവിടെയാണ്. അവിടേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. കന്യാസ്ത്രീകൾ പന്തലൊക്കെ കെട്ടി സമരവും പ്രതിഷേധമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ആൾ കൂട്ടാനും മാധ്യമ ശ്രദ്ധ ഓരോ ദിവസവും കൂട്ടിക്കൊണ്ടു വരാനുമൊക്കെ ശ്രദ്ധിച്ചതും ശ്രമിച്ചതും ചില പ്രത്യേക കൂട്ടരാണ്. ഒന്ന്, മുൻപൊന്നും നമ്മൾ ഏതെങ്കിലും ഒരു സമരത്തിന് പോയിരിക്കുന്ന കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ആ സമരപരിപാടിക്ക് പോയിരുന്നു, മുൻ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കമാൽ പാഷ എന്ന വ്യക്തി. മറ്റൊന്ന്, ഇവിടെ ഇന്ത്യയിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളൊരു വ്യക്തിയുണ്ട്, സാക്കിർ നായിക് എന്ന് പറഞ്ഞ വ്യക്തി. അയാളുടെ പീസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സ്കൂളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന MM അക്ബർ എന്ന് പറഞ്ഞ ടീമുണ്ട്. ആ സ്കൂൾ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ കുറച്ച് അതിലെ ചില പാഠപുസ്തകങ്ങളൊക്കെ വലിയ വിവാദമായതാണ്. ആ MM അക്ബറും അയാളുടെ സ്കൂളിലെ കുട്ടികളുമൊക്കെയാണ് ഈ ഓരോ ദിവസവും ഈ സമരപ്പന്തലിൽ വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ തട്ടമിട്ട വേറെയും കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് ഓരോ ദിവസവും ഈ സമരത്തിനെ ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് നിർത്തിക്കൊണ്ടിരുന്നതല്ല. പൊതുവേ ആ സമയത്ത് ഈ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ജനവികാരമുണ്ടായിരുന്നു, പ്രതിഷേധമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇതങ്ങ് പോയി. പക്ഷേ ഇത് ഒരു ദിവസം പോലും ഈ സമരത്തിൻ്റെ തീവ്രത കുറയാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചത് ഈ ഒരു കൂട്ടരാണ്. എന്നാൽ ഫ്രാങ്കോയുടെ കേസ് നമ്മുടെ ഇന്ത്യയിലെ നിയമത്തിൻ്റെ മുന്നിൽ തെളിയിക്കാനൊന്നും പറ്റിയില്ല. തെളിയിച്ചിട്ടും കാര്യമില്ലായിരുന്നു. കാരണം മെസ്സേജും കോളും മാത്രമേ ഉള്ളായിരുന്നു. ശാരീരികമായിട്ടുള്ള യാതൊരു പീഡനവും നടന്നിട്ടില്ല. സാധാരണ ഒരു മനുഷ്യനുള്ള രീതിയിലുള്ള ചില പഞ്ചാരടിയും അതുപോലുള്ള കാര്യങ്ങളും അല്ലാതെ ശാരീരികമായിട്ടുള്ള ഒരു പീഡനവും നടന്നിട്ടില്ല. എന്നാൽ കാനൂൻ നിയമപ്രകാരം അത് തെറ്റാണ് താനും. അതിനാൽ തന്നെ ഇന്ത്യയിലെ കോടതികൾക്കൊന്നും അയാളെ ശിക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അയാൾ നിരപരാധിയാണ് എന്ന് കണ്ട് അയാളെ വെറുതെ വിടുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാളുടെ തിരുവസ്ത്രമൊക്കെ ആ വത്തിക്കാൻ തന്നെ തിരിച്ചു മേടിച്ചെന്നു. ഇപ്പോൾ അയാൾ ബിഷപ്പൊന്നും അല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു സമരത്തിൽ ക്രിസ്ത്യൻ സഭയ്ക്കകത്ത് നടന്ന ഒരു വിഷയത്തിൽ ഈ വിഷയത്തിന് ഏറ്റവും കൂടുതൽ മൂപ്പിച്ച് നിർത്തിയത് ഏത് കൂട്ടരാണ് എന്ന് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി അവർ ആളും അർത്ഥവും നിർലോഭം ചിലവഴിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലേക്ക് പോവുക. അവിടെ കുറേ ദിവസമായിട്ട് ധർമ്മസ്ഥല എന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റി കുറേ കഥകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. അതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് അവിടെ നിന്നിരുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ പേര് MANAF എന്നാണ്. മലയാളിയാണ്. അയാൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ അതേ കൂട്ടരിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൂടാതെ ചില അറബി നാമധാരികളായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഇന്ത്യയിൽ പോലും ഇല്ലാത്ത അൽ ജസീറ വരെ അത് വാർത്തയാക്കാനും ഓരോ ദിവസവും പൊടിപ്പും തൊങ്ങലും ചേർത്ത് കൂടുതൽ കൂടുതൽ കള്ളക്കഥകൾ മെനയാനും അവർ മുന്നിട്ട് നിന്നിരുന്നു. ഈ രണ്ടിടത്തും പൊതുവായിട്ട് കണ്ടത് അവരുടെ മതത്തിലെ വിഷയമല്ല എന്നിട്ട് കൂടി മറ്റ് മതസ്ഥരുടെ കാര്യത്തിലേക്ക് ഒരുപാട് താല്പര്യത്തോടു കൂടി ഇറങ്ങി വരികയും അതിനെ ഓരോ ദിവസവും വിവാദമാക്കുകയും ആ മതസ്ഥരെ തന്നെ പ്രതിരോധത്തിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത അറബി നാമധാരികളായിട്ടുള്ള കൂട്ടരെയാണ്. ഇവർ ചെയ്യുന്ന ഈ തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തികൾ ഇവിടെയുള്ള ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളോ ഇവിടെ ദിവസവും രണ്ടെന്ന രീതിയിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് വരുന്ന മദ്രസ പീഡനങ്ങളിൽ ഈ പീഡനങ്ങൾ നടന്ന മദ്രസയ്ക്ക് മുന്നിൽ പോയി ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സംഘടനയോ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയോ സമരം നടത്തുകയോ പ്രതിഷേധം നടത്തുന്നതായിട്ട് നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഉണ്ടായിട്ടേയില്ല. അവരാരും മറ്റൊരു മതസ്ഥരുടെ ആഭ്യന്തര കാര്യത്തിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ കീഴിൽ വരുന്ന കാര്യത്തിലേക്കോ പോയി ഇതുപോലെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഒരു പ്രതിഷേധവും അവർ നടത്തിയിട്ടില്ല. എന്നാൽ ഈ കൂട്ടർക്ക് മാത്രം എന്താണ് സ്വന്തം കാര്യത്തിലില്ല ഇത്രയും ശ്രദ്ധ, മറ്റു മതസ്ഥരുടെ കാര്യത്തിലാണ് ഇവർക്ക് അമിതമായിട്ടുള്ള ശ്രദ്ധയും ഇതേപോലുള്ള ചില ഇത് ഇവർ വളരെ നൈസായിട്ട് ചെയ്യുന്നു, ഇത് പിടിക്കപ്പെടുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കാം അവരൊരു പക്ഷേ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതങ്ങനെയല്ല, വളരെ കൃത്യമായിട്ട് തന്നെ ഇത് മറ്റ് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം മതത്തിൽ നടക്കുന്ന ദിവസവും രണ്ടെന്ന് കണക്കിൽ നടക്കുന്ന മദ്രസ പീഡനങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും പറയാത്ത നിങ്ങൾ ഒന്ന് പ്രതിഷേധിക്കുകയോ ഒരു സമരമോ ഒരു ധർണയോ ഒരു പ്രതിഷേധ സമരമോ അല്ലെങ്കിൽ കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ടുള്ള ഇതെല്ലാം ഈ ഫ്രാങ്കോയുടെ കേസിൽ നമ്മൾ കണ്ടതാണ്, ഇവരാണ് നടത്തിയത്. അത്തരം ഒരു കാര്യവും ചെയ്യാത്ത നിങ്ങൾ ഹിന്ദുവിൻ്റെ കാര്യത്തിലാവട്ടെ ക്രിസ്ത്യാനിയുടെ കാര്യത്തിലാവട്ടെ അമിതമായിട്ടുള്ള താല്പര്യം എടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഓരോ അവസരവും നിങ്ങൾ മുതലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഈ സംഗതിയൊക്കെ അങ്ങ് മാറും, ഒറ്റയടിക്ക് സ്വിച്ചിട്ട പോലെ മാറും. എങ്ങനെയാണെന്നറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മദ്രസ പീഡനങ്ങളുടെ കഥ ഇനിയും പുറത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദ് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ മദ്രസയുടെ മുന്നിലേക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയോ ക്രിസ്ത്യൻ സംഘടനയോ ഒരൊറ്റ മാർച്ചോ ഒറ്റ പ്രതിഷേധമോ നടത്തിയാൽ മതി, നിങ്ങളുടെ ഈ തിന്നിട്ട് എല്ലിനിടയിൽ കയറുന്ന ആ സൂക്കേടുണ്ടല്ലോ അതങ്ങ് തീർന്നു കിട്ടും. ആ സൂക്കേട് മാത്രമല്ല, ഇത് മതം വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആസൂത്രിതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ നടക്കുന്നതല്ല. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല എന്നാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാനും കഴിവുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഓക്കെ.